സുരേഷ് ഗോപി എന്നൊരു സിനിമാ താരം സിനിമാ സ്ക്രിപ്റ്റുകളിൽ നിന്ന് ഇനിയും ഭൂമിയിലേക്ക് ഇറങ്ങി വരാതെ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങളും തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്നൊക്കെയുള്ള അല്പത്തരങ്ങളും വിളമ്പിയാൽ അത് വോട്ടായി മാറില്ല. സംഘികളുടെ കൂടെ തള്ളലും അതിനുള്ള മാധ്യമ പിന്തുണയും പുറത്തു നിന്ന് കണ്ടാൽ സുരേഷ് ഗോപി ഇപ്പോൾ തന്നെ പാർലമെൻറ്റിലെത്തി കേന്ദ്രമന്ത്രി ആയ പോലെയാണ്. ഒരു കാര്യം ഓർക്കണം, ഇത് ഫ്രീ എൻട്രി അല്ല. ലോക്സഭയിലേക്ക് എത്താൻ നിങ്ങൾ മറികടക്കേണ്ടത് സഖാവ് വി എസ് സുനിൽകുമാറിനെയാണ്. സി പി ഐയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നലെ വന്നു കഴിഞ്ഞു. നാല് പതിറ്റാണ്ടുകാലം തൃശ്ശൂർ ജില്ലയിൽ അവരിൽ ഒരാളായി ഇടപഴകി തെളിഞ്ഞ ഒരു ബന്ധമാണ് സുനിൽകുമാറിനുള്ളത്. പത്ത് പോയിന്റ് സ്വർണ്ണക്കിരീടവും വാങ്ങിയൊരു കോമാളിയായി വന്നവനെ പോലെ ആകില്ല ആളുകൾ അയാളെ ഇഷ്ടപ്പെടുന്നത്. തൃശ്ശൂർ മണ്ഡലത്തിൽ ആ കാര്യം ഉറപ്പിക്കാം. മത്സരം നടക്കാൻ പോകുന്ന എൽ ഡി എഫും യു ഡി എഫും തമ്മിലായിരിക്കും. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് പോലും ലഭിക്കാതെ വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക് പോകും. കോൺഗ്രസ്സുകാർ അവരുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം എന്നേ ഉള്ളൂ. പാർലമെൻറ്റിൽ നാടകീയത നിറഞ്ഞ മുഖങ്ങളും സിനിമാറ്റിക് ഡയലോഗുകളും അല്ല വേണ്ടത്. മതനിരപേക്ഷതയുടെ, സ്നേഹത്തിൻ്റെ രാഷ്ട്രീയ ബോധ്യങ്ങളുള്ള ശബ്ദമാണ് അവിടെ ഉയരേണ്ടത്. തൃശ്ശൂർകാർക്ക് വെറുപ്പിനും വിദ്വേഷത്തിനും എതിരെ ചിന്തിക്കുവാൻ കിട്ടിയ ഒരു രാഷ്ട്രീയ അവസരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയെ വർഗീയമായി വിഭജിച്ച് തകർത്തുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ഭരണത്തിന് ഏറ്റവും കൃത്യമായ ഒരു മറുപടി ഇത്തവണ കേരളത്തിൽ നിന്നാകും ഉണ്ടാകാൻ പോകുന്നത്. ജാതിയും മതവും മറ്റെല്ലാ വിഭജനങ്ങളും മറന്ന് പതിവ് പോലെ തൃശ്ശൂർക്കാർ സുനിൽകുമാറിനൊപ്പം നിൽക്കും. വരേണ്യ ജാതിക്കാർക്ക് കുടപിടിക്കുന്ന, ബ്രാഹ്മണ ജന്മം കൊതിക്കുന്ന സിനിമാക്കാരൻ പതിവ് തെറ്റിക്കാതെ ഇത്തവണയും തോൽക്കും. സുനിൽകുമാർ എന്താണെന്നും ആരാണെന്നും അറിയാൻ കുറച്ച് കാര്യങ്ങൾ നോക്കാം. നാട്ടിക എസ് എൻ കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും തൃശ്ശൂർ ശ്രീ കേരളവർമ്മ കോളേജിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ബിരുദവും നേടിയ ശേഷം തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി പാസ്സായി. വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് സജീവമായിരുന്ന സുനിൽകുമാർ അഖിലേന്ത്യാ വിദ്യാർത്ഥി ഫെഡറേഷൻ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, ദേശീയ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. അഖിലേന്ത്യാ യുവജന ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, ദേശീയ സെക്രട്ടറി എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമാണ് അദ്ദേഹം. തൃശ്ശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, ദേശീയ കൗൺസിൽ അംഗം എന്നീ ചുമതലകൾ വഹിച്ചു. നിലവിൽ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും സംസ്ഥാന കൗൺസിൽ അംഗവുമാണ് വി എസ് സുനിൽകുമാർ. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അന്തിക്കാട് മേഖലാ secretary, C Achutha Menon foundation Thrissur ജില്ലാ secretary, Anthikad farmer producer company chairman, V K Mohanan കാർഷിക സംസ്കൃതി ചെയർമാൻ തുടങ്ങിയ പദവികളും അദ്ദേഹം വഹിക്കുന്നുണ്ട്.
വിദ്യാർത്ഥി യുവജന സമരങ്ങളിൽ പങ്കെടുത്ത് പോലീസ് മർദ്ദനവും ജയിൽവാസവും അനുഭവിച്ച ആളാണ് അദ്ദേഹം. നവോദയ സമരം, പോളിടെക്നിക് സമരം, പ്രീ ഡിഗ്രി ബോർഡ് സമരം, സ്വകാര്യ സ്വാശ്രയ കോളേജ് സമരം തുടങ്ങിയ പ്രക്ഷോഭങ്ങളിൽ സജീവമായി പങ്കെടുത്തയാളാണ് സുനിൽകുമാർ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന സ്വകാര്യ സ്വാശ്രയ കോളേജ് സമരത്തിൻ്റെ നിരാഹാര പന്തലിൽ വെച്ച് പോലീസിൻ്റെ ക്രൂര മർദ്ദനത്തിന് ഇരയായി മാറി. രണ്ടായിരത്തി ആറിൽ നിയമസഭാ മാർച്ചിന് നേതൃത്വം കൊടുക്കുമ്പോൾ പോലീസിൻ്റെ ഇലക്ട്രിക് ലാത്തി പ്രയോഗത്തിൽ പരിക്കേറ്റു. ഇരുപത്തൊമ്പത് ദിവസം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവ് ശിക്ഷയും അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് നിയോജക മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ കയ്പമംഗലം മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ശബരിമലയുടെ പ്രത്യേക വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് സമർപ്പിച്ച റിപ്പോർട്ടാണ് പിന്നീട് ശബരിമല മാസ്റ്റർ പ്ലാനിൻ്റെ രൂപീകരണത്തിന് വഴി തുറന്നത്. നിയമസഭയിൽ അവതരിപ്പിച്ച ഒരു സ്വകാര്യ ബില്ല് പിന്നീട് ക്ഷേത്ര കലാകാരന്മാർക്കുള്ള ക്ഷേമനിധി നിയമമായി മാറി. രണ്ടായിരത്തി പതിനാറിൽ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിയായി. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്ത് കർഷക ക്ഷേമ ബോർഡ് യാഥാർത്ഥ്യമാക്കിയത് അക്കാലത്താണ്. ഓണത്തിനൊരു മുറം പച്ചക്കറി, ഇന്ത്യയിൽ ആദ്യമായി നെൽ കർഷകർക്ക് റോയൽറ്റി, സുഭിക്ഷ കേരളം പദ്ധതി, തരിശുനില കൃഷി വ്യാപനം എന്നിവയുൾപ്പെടെ കൃഷിമന്ത്രി ആയിരിക്കുമ്പോൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. ചക്കയെ സംസ്ഥാന ഫലമായി പ്രഖ്യാപിച്ചതും മാരക കീടനാശിനികൾ നിയമം മൂലം നിരോധിച്ചതും ആ കാലത്താണ്. മികച്ച കൃഷിമന്ത്രിക്കുള്ള പി ടി ചാക്കോ പുരസ്കാരം, മികച്ച പൊതുപ്രവർത്തകനുള്ള രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ അവാർഡ്, മികച്ച നിയമസഭാ സാമാജികനുള്ള ശങ്കരനാരായണൻ തമ്പി പുരസ്കാരം, ഡോക്ടർ കെ കെ രാഹുലൻ പുരസ്കാരം, പൗലോസ് താക്കോൽക്കാരൻ പുരസ്കാരം, തിരുവനന്തപുരം റോട്ടറി ക്ലബിൻ്റെ അവാർഡ്, കൃഷ്ണൻ കണിയാമ്പറമ്പിൽ സ്മാരക അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾക്ക് അദ്ദേഹം അർഹനായിട്ടുണ്ട്. അതാണ് സഖാവ് വി എസ് സുനിൽകുമാർ, അടിമുടി ജനകീയനായ ഒരു രാഷ്ട്രീയക്കാരൻ. തെക്കേടത്തമ്മ പുരസ്കാരവും ശ്രീ ദാക്ഷായണി പുരസ്കാരവും നേടിയവർക്ക് എത്തിപ്പിടിക്കാനാകാത്ത ഉയരത്തിലാണ് സഖാവ് സുനിൽകുമാർ. ഇത്തവണയും തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് എടുക്കാൻ ആവില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് സുനിൽകുമാറിൻ്റെ കടന്നുവരവ്.